ഒത്തിരി നാളായിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നതാണ് കേട്ടോ KSRTC കയറി ഒരു യാത്ര. ഇപ്പോൾ KSRTCന്ന് ടൂറൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മൾ സ്വന്തം ബസ്സിൽ കയറി ഒരു യാത്ര കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ് കേട്ടോ ഇടുക്കി വഴിയിലൂടെ. അപ്പോൾ എന്താണേലും ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. 3 പേര് ഇരിക്കേണ്ട സീറ്റിൽ 2 പേര് ഇരുന്നാലുള്ള അവസ്ഥ, അത് ഇടുക്കി കൊടും വളവിലൂടെ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം കേട്ടോ.
മതി, ആ പോസ് ചെയ്യാ. ഓളാന്ന് വിചാരിക്കും. മതിന്നേ, എന്ത് പോസ് ചെയ്തേ?
ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. പണ്ടിങ്ങനെ ഒരുപാട് ചിരിച്ചിട്ടുള്ളതാണ് KSRTC കയറിയൊക്കെ, അതൊക്കെ ശരിക്കും ഓർമ്മ വന്നു. അപ്പോൾ നമ്മൾ ചെറുതോണി മുരിക്കാശ്ശേരി കൂടി പടമുഖം കൂടി നിന്നാണ് നമ്മൾ തോപ്രാംകുടി ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ഇത് കിച്ചാമണി നല്ല കൂർക്കം വലിച്ച് ഉറങ്ങി. ഞാനതൊക്കെ കണ്ടിങ്ങനെ ചിരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ തോപ്രാംകുടി ചെന്ന് നേരെ ചോറുണ്ണാൻ കയറി. കിച്ചാമണിക്ക് വിശക്കുന്നു വിശക്കുന്നു എന്ന് കുറേ നേരമായിട്ട് പറയുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് തീർത്തു കൊടുത്തു. Then നമ്മൾ ഒരു വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. പരുന്തുംപാറ വ്യൂ പോയിന്റ് കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. ഓട്ടോറിക്ഷ കയറിയാണ് പോകുന്നത്. കുറച്ചുള്ളിലേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള വ്യൂ പോയിന്റാണ്, ഒന്ന് കാണാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. കിച്ചാമണി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ?
നല്ല.
ഭയങ്കര ഹില്ലി ആയിട്ടുള്ള ഏരിയ അല്ലേ? ഒന്ന് ഓടിപ്പോയി കാണ് പോ.
കാണാം.
പേടിയുണ്ട്. ആനയൊക്കെ ചാടി വരുമെന്ന് ഓർത്താണോ? വാ വാ നടക്ക. ഭയങ്കര മടിയാ ഇപ്പോഴത്തെ പിള്ളേർക്ക് നടക്കാനേ. കിച്ചാമണി, പരുന്തുംപാറ വ്യൂ പോയിന്റ് ഇഷ്ടപ്പെട്ടോ?
നല്ല.
നമുക്ക് ഇതുവഴി ഇങ്ങനെ നടന്ന് ദേ അവിടം വരെ നമുക്ക് പോവാട്ടോ.
ആ.
പക്ഷെ ഇന്ന് നമ്മൾ പോകുന്നില്ല, കാരണം വഴിയൊക്കെ അത്യാവശ്യം നല്ല പുല്ല് നിറഞ്ഞ വഴിയെ പോകാം. പക്ഷെ നമ്മളങ്ങനെ റിസ്ക് എടുക്കണോ?
വേണ്ട.
അത്യാവശ്യം ഇവിടെ നിന്ന് ആസ്വദിക്കാം അല്ലേ? അത് കഴിഞ്ഞ് വീട്ടിൽ പോവാം അല്ലേ?
പോവാം.
അല്ലേ?
അതെ.
ഇതുണ്ടോ അതെ ഇടുക്കി ഡാമൊക്കെ ഇവിടെ നിന്നാ കാണാം കേട്ടോ. ഉണ്ടോ വെള്ളം കിടക്കുന്നുണ്ടോ?
ഞാൻ കണ്ടു കണ്ടു.
അപ്പോൾ നമ്മൾ വീക്കിൽ വൺസ് എങ്കിലും ഇങ്ങനെ എവിടെയെങ്കിലും പോകുന്നതൊക്കെ വളരെ നല്ലതാണ്. നേച്ചറുമായിട്ട് അടുത്തിരിക്കുന്നതൊക്കെ നമുക്ക് ഭയങ്കര ഒരു നല്ല ഫീലാണ് കേട്ടോ, ഫീൽ ഗുഡാണ്. അപ്പം പെൺകുട്ടികൾ തനിയെ യാത്ര ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ അലേർട്ടായിട്ടിരിക്കുക. എന്തൊക്കെയാണ് ചുറ്റുപാട് നടക്കുന്നതെന്നുള്ളൊരു ശ്രദ്ധ വേണം, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം നമ്മൾ ഈ സ്ഥലം കൊണ്ട് കാണിച്ച ഓട്ടോക്കാരൻ ചേട്ടനാണെങ്കിൽ നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ. എല്ലാം നമുക്ക് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നു, മോളെ ഇതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ആ ചേട്ടൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞു തന്നു കേട്ടോ. നമുക്ക് തോപ്രാംകുടിയിൽ നിന്ന് ചെറുതോണിക്ക് വൈകിട്ട് 5 മണി കഴിഞ്ഞാൽ ബസ്സില്ല പിള്ളേരെ, അതുകൊണ്ട് നിങ്ങൾ വേഗം 5 മണിക്ക് മുന്നേ തന്നെ കയറി പോകണം. പിന്നെ വൈകിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ 10-18 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ചെറുതോണി വരെ. അവിടം വരെ നമ്മൾ ഓട്ടോ അല്ലെങ്കിൽ ടാക്സിയൊക്കെ വിളിച്ച് പോകേണ്ട വരുന്ന ആ ചേട്ടൻ പറഞ്ഞു തന്നു. അത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായി. നമ്മൾ എത്രയും വേഗം ബസ് കയറി ഇതേ ചെറുതോണിക്ക് വന്നു. അവിടുന്ന് അടുത്ത ബസ് കയറി തൊടുപുഴയ്ക്ക് പോയി. പിന്നെ അവിടുന്ന് പിന്നെ അടുത്ത ബസ് കയറണം കേട്ടോ നമുക്ക് വീട്ടിൽ പോകണമെങ്കിൽ. അപ്പം അങ്ങനെ എന്താണേലും നല്ലൊരു യാത്രയായിരുന്നു. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ആയിരുന്നു. നമ്മൾ എത്തിയപ്പോൾ കുറച്ച് ഉദ്ദേശിച്ചതിനേക്കാളും വൈകി കേട്ടോ. KSRTCക്കാണ് പിന്നെ നമ്മൾ ചെറുതോണിയിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോയത്. പിന്നെ അവിടുന്ന് അടുത്ത ബസ് കയറിയിട്ട്. അപ്പോൾ എന്താണേലും നല്ലൊരു യാത്രയായിരുന്നു. Bye bye.